നാൽപ്പത്തിരണ്ടായിരം രൂപയുടെ മരുന്നിന് അയ്യായിരത്തി അറുന്നൂറ് രൂപ മാത്രം. സംസ്ഥാന സർക്കാരിന്റെ കാരുണ്യ സീറോ പ്രോഫിറ്റ് കൗണ്ടറുകളിലാണ് മരുന്നുകൾക്ക് വൻ വിലക്കുറവ്. ക്യാൻസർ രോഗികൾക്കുൾപ്പെടെ വലിയ ആശ്വാസമായി മാറുകയാണ് കാരുണ്യയുടെ സീറോ പ്രോഫിറ്റ് കൗണ്ടറുകൾ.
ബ്ലഡ് ക്യാൻസറിന് കൊടുക്കുന്ന അക്കായ എന്ന് വെച്ചാൽ സൈഡസ് കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുന്ന അക്കായ എന്ന് പറയുന്ന സാധനം മുപ്പത്തിനാലായിരം രൂപയാണ് എം ആർ പി. നമ്മൾ കൊടുക്കുന്ന പതിനേഴായിരം രൂപ പതിനേഴായിരത്തി എഴുന്നൂറ്റി ഏഴ് രൂപയ്ക്കാണ് സീറോ പ്രോഫിറ്റ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ പ്രോസ്റ്റേറ്റ് ക്യാൻസറിന് ഉപയോഗിക്കുന്ന അഡ്ബിറോൺ, അതും നമ്മുടെ അറ്റ്ലി ഫാർമസിയുടെയാണ്. അതും നമുക്ക് എം ആർ പി വന്നിട്ട് തന്നെ നാൽപ്പത്തി രണ്ടായിരത്തി മുന്നൂറ്റമ്പത് രൂപയാണ്. നമ്മൾ കൊടുക്കുന്ന അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി രണ്ട് രൂപയ്ക്കാണ്.
പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ കാരുണ്യ ഫാർമസിയുടെ സീറോ പ്രോഫിറ്റ് കൗണ്ടറിലെ കാഴ്ചകളാണിത്. സംസ്ഥാന വ്യാപകമായാണ് പദ്ധതി നടപ്പാക്കുന്നത്.
ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജനകീയ ഇടപെടലാണ് നമ്മുടെ കാരുണ്യ സ്പർശം കൗണ്ടറുകൾ. എന്താണ് കാരുണ്യ സ്പർശം കൗണ്ടറുകൾ? ഇപ്പോൾ രാജ്യത്ത് നിലനിൽക്കുന്ന പേറ്റന്റ് നിയമങ്ങൾ മൂലം ക്യാൻസർ രോഗത്തിനെതിരെയുള്ള മരുന്നുകൾക്ക് വലിയ വിലയാണ് ഉള്ളത്. അപ്പോൾ ഒരു ആയിരം രൂപ മുതൽ ലക്ഷം രൂപ, ലക്ഷ ഒന്നര ലക്ഷം രൂപ, അതിലധികം രൂപയൊക്കെ വിലയുള്ള മരുന്നുകളുണ്ട്. അതിലുമധികം വിലയുള്ള മരുന്നുകളുണ്ട്, വലിയ വില നൽകേണ്ട മരുന്നുകളുണ്ട്. അപ്പോൾ സർക്കാർ ആലോചിച്ച്, സർക്കാരിൻ്റെ നയത്തിൻ്റെ ഭാഗമായിട്ട് ആലോചിച്ചത് എങ്ങനെയാണ് ഇത് ഏറ്റവും മിതമായ നിലയിൽ ആളുകൾക്ക് കൊടുക്കാൻ കഴിയും. ഒന്നാമത് ക്യാൻസർ രോഗത്തിൻ്റെ ഭീതിയും നിസ്സഹായതയൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസവും ഉണ്ടാകും. അപ്പോൾ ഇൻഷുറൻസ് പരിരക്ഷയിലുള്ളവർക്ക് സർക്കാർ ആശുപത്രികളിൽ സൗജന്യമായിട്ട് ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നുണ്ട്, കീമോ ഉൾപ്പെടെ നടക്കുന്നുണ്ട്. പക്ഷേ അതിലല്ലാത്തവർക്ക് എങ്ങനെയാണ് ഈ ഒരു പ്രശ്നത്തെ, സാമ്പത്തികമായിട്ട് അവർ നേരിടുന്ന പ്രശ്നത്തെ നമുക്ക് അതിൽ സർക്കാരിന് എങ്ങനെയാണ് ഇടപെടാൻ കഴിയുക? ഇവിടെയാണ് നമ്മൾ ഈ കൗണ്ടറുകൾ ആരംഭിക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ വളരെ കൃത്യമായിട്ടുള്ള ആലോചനയോടുകൂടി ഈ കാരുണ്യ സ്പർശം കൗണ്ടറുകൾ പതിനാല് ജില്ലകളിൽ ഓപ്പൺ ചെയ്തു. ആദ്യം പതിനാല് കൗണ്ടറുകളാണ്. ഇപ്പോൾ നമ്മളത് വീണ്ടും കൂട്ടാനായിട്ട് പോവുകയാണ്. ധാരാളമായിട്ട് ആളുകൾ വന്നു. അതപ്പോൾ ഈ മരുന്നിൻ്റെ ഫ്ലോ ഒരിക്കലും നിൽക്കില്ല.
കാരുണ്യ ഫാർമസി കൗണ്ടറുകൾ ജനങ്ങൾക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്.
എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. ഒരുപാട് വരുന്നത് കൂടുതലും ഇപ്പം ഇപ്പോഴത്തെ കാലത്ത് ചെറുപ്പക്കാരുൾപ്പെടെയാണ് നമ്മുടെ അടുത്ത് ക്യാൻസറിൻ്റെ മെഡിസിന് വേണ്ടി വരുന്നത്. ബുക്ക് ചെയ്ത് നമ്മൾ എടുത്തു കൊടുക്കാറുണ്ട്. അപ്പോൾ അതിന് നമ്മളോട് ഹെഡ് ഓഫീസിൽ നിന്നാണേലും സീറോ പ്രോഫിറ്റിൻ്റെ ഇതിൽ പ്രത്യേകം സ്റ്റാഫുകളെ വെച്ച് നമ്മളോട് സഹകരിക്കുന്നുണ്ട് നല്ല രീതി.
സാധാരണക്കാർക്ക് ഏറെ ആശ്രയമാകുകയാണ് സർക്കാരിൻ്റെ കാരുണ്യ ഫാർമസിയിലെ സീറോ പ്രോഫിറ്റ് കൗണ്ടർ. Cameraman Akhilesh കുടുംബോടൊപ്പം സുജു T Babu, Kairali news, Pathanamthitta.